കട്ടപ്പനയിൽ കൃഷിയിടത്തിൽ തീ പടർന്ന് നാശനഷ്ടം. 100ഓളം ഏലച്ചെടികളും കുരുമുളക് ചെടികളും കത്തിനശിച്ചു. വള്ളക്കടവ് വലിയ വീട്ടിൽ പ്രകാശിന്റെ വിളകളാണ് അഗ്നിക്കിരയായത്. കട്ടപ്പനയിൽ നിന്ന് അഗ്നിശമന സേന എത്തിയാണ് തീയണച്ചത്.
ഇന്നുച്ചയ്ക്ക് 12:30-നാണ് തീപിടുത്തമുണ്ടായത്. അയൽവാസിയുടെ പുരയിടത്തിൽ കത്തിച്ച മാലിന്യത്തിൽ നിന്ന് വള്ളക്കടവ് വലിയവീട്ടിൽ പ്രകാശിന്റെ പറമ്പിലെ ഏലച്ചെടികളിലേക്ക് തീ പടരുകയായിരുന്നു. 100ഓളം ഏലച്ചെടികളും 20 കുരുമുളക് ചെടികളും അഗ്നിക്കിരയായി.
തീ പിടിച്ചത് നമ്മുടെ ഇവിടെ തൊട്ടടുത്തുള്ള ലിജു എന്ന് പറയുന്ന അവരുടെ വീട്ടിൽ വേസ്റ്റ് ഇട്ട് കത്തിച്ചുകൊണ്ടുവന്ന വേസ്റ്റിൽ നിന്ന് തീ പടർന്നു കയറിയതാണ്. ഉച്ചയുടെ സമയത്തായിരുന്നു കണ്ട് സംഭവിച്ചത്. ഒരു 100 ചെടിയോളം പോയി. ഒരു 10-20 നല്ല കൊടി ഉള്ള മരത്തിൽ കയറിയിരുന്ന കൊടികളെല്ലാം തീപിടുത്തത്തിൽ പോയി. ഫയർഫോഴ്സും പിന്നെ അയൽവക്കംകാരും നമ്മുടെ പിള്ളേരും ഭാര്യയും പെങ്ങന്മാരെല്ലാം ഉണ്ടായിരുന്നു. ഈ പടപടന്ന് പൊട്ടൽ സൗണ്ട് കേട്ടോണ്ട് നോക്കിയപ്പോഴത്തേക്കിനും തീ ആളി പടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. 100 ചെടിയോളം ഉണ്ട്. അതുപോലെ ആദായം കൃഷി ആദായം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന വിളകളല്ലേ, അതുപോലെ 10-20 കൊടി, അത് ഉയർന്ന കൊടികളുണ്ടായിരുന്നു. ഈ വർഷം തന്നെ 10 കിലോത്തിന് മുകളിൽ മുള കെട്ടിയിട്ടുള്ള കൊടിയാണ്.
അയൽവാസികളും സ്ഥല ഉടമയും ചേർന്ന് തീ അണയ്ക്കാൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. തുടർന്ന് കട്ടപ്പന ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. ഉദ്യോഗസ്ഥരെത്തി തീ പൂർണ്ണമായും അണച്ചു. പതിനായിരക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായതായി ഉടമ പറഞ്ഞു. കടുത്ത വേനലിൽ ഉണക്കമുള്ള ഏലച്ചെടികളിൽ തീ പിടിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ ഉടമകൾ ജാഗ്രത പാലിക്കണമെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. IDUKKIVISION NEWS, Kattappana.